കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
നൈസ് പബ്ലിക് സ്കൂൾ BP അങ്ങാടിയുടെ ആറാമത് വാർഷികാഘോഷം ഗ്രാമീണോത്സവമായി. വളരെ വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ച സ്കൂൾ വാർഷികാഘോഷ പരിപാടി പ്രശസ്ത സാഹിത്യകാരി പ്രമീള ശ്രീനി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മിസ് Kerala 2025 ലിയാന ഖാലിദ് മുഖ്യാതിഥിയായിരുന്നു. പ്രിൻസിപ്പൽ രേഖ അനന്തകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. PTA president Linson Lawrence അധ്യക്ഷസ്ഥാനം നിർവഹിച്ചു. സ്കൂൾ മാനേജർ നടരാജൻ, OKS Menon എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ മുതിർന്ന പത്രപ്രവർത്തകൻ ബഷീർ പുത്തൻവീട്ടിൽ, തലക്കാട് പഞ്ചായത്ത് welfare standing committee chairperson Sherifa B, school administrator Balakrishnan, retired panchayat secretary Noorul Ameen, മദ്രസ അധ്യാപകൻ താജുദ്ദീൻ ഫൈസി, പൊതുപ്രവർത്തകർ ശ്രീ ഹംസ എന്നിവർ പ്രസംഗിച്ചു.
പച്ചമുള്ള നീക്കി പൊളിയെടുക്കണ നേരം കൊടപ്പനയുടെ മറവിൽ നിന്നൊരു കള്ളനോട്ടം കണ്ടേ.
കുട്ടികളുടെ കോൺവൊക്കേഷൻ സെറിമണിയും മത്സര പരീക്ഷയുടെ അവാർഡ് ദാന ചടങ്ങും നിർവഹിച്ചു. അതിനുശേഷം കുട്ടികളുടെ വർണ്ണശബളമായ വിവിധ കലാപരിപാടികളും നടന്നു. ചടങ്ങിൽ വൈസ് പ്രിൻസിപ്പൽ ഫൗസിയ നന്ദി അറിയിച്ചു. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി, മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.